പുലാക്കോട് ഗ്രാമത്തിന്റെ സ്വന്തം സാഹിത്യകാരൻ ഗോവിന്ദനുണ്ണിയുടെ പുസ്തക പ്രകാശനം chelakkara പുലാക്കോട് സ്കൂളിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യുവ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. പുലാക്കോട് ഗ്രാമത്തിന്റെ സ്വന്തം സാഹിത്യകാരൻ ഗോവിന്ദനുണ്ണിയുടെ പുസ്തക പ്രകാശനം പുലാക്കോട് സ്കൂളിൽ വെച്ച് നടന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യുവ പ്രദീപ് നിർവഹിച്ചു. പുസ്തക പരിചയം നടത്തിയത് മോഹൻദാസാണ്. ആദ്യ പ്രതി ഏറ്റുവാങ്ങിയത് ബ്ലോക്ക് മെമ്പർ അരുൺ കാളിയത്താണ്. ജോൺ ആടുപാറ, രാംകുമാർ എന്നിവർ മൊമന്റോ നൽകി ഗോവിന്ദനുണ്ണിയെ ആദരിച്ചു. തുടർന്ന് ഭക്തശ്രീ ക്യാപ്റ്റൻ ടി രാധാകൃഷ്ണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഒന്നാം തരത്തിലെയും രണ്ടാം തരത്തിലെയും കുട്ടികൾ ഉണ്ടാക്കിയ സംയുക്ത ഡയറിയുടെ പ്രകാശനം വാർഡ് മെമ്പർ അംബിക കെ നിർവഹിച്ചു. ശേഷം വായനശാല ലൈഫ് മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണവും ടി വി മോഹൻദാസ് നിർവഹിച്ചു. ജോൺ ആടുപാറ, രാജേഷ്, രാംകുമാർ, ശോഭന തങ്കച്ചൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പി മുരളി പുലാക്കോട് വായനശാല പ്രസിഡന്റ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. C C V news, Chelakkara.